മലയോര ജനതയുടെ നിയമശബ്ദമായിരുന്ന അഡ്വക്കേറ്റ് അലക്സ് എം സ്കറിയയുടെ ആകസ്മിക വിയോഗത്തിൽ അനുശോചനം അറിയിച്ച് സീറോ മലബാർ പബ്ലിക് അഫയേഴ്സ് കമ്മീഷനും ചങ്ങനാശ്ശേരി അതിരൂപത പബ്ലിക് റിലേഷൻസ് ജാഗ്രതാ സമിതിയും. ഇടുക്കിയിലെ ഭൂപ്രശ്നങ്ങളും വന്യമൃഗശല്യവുമെല്ലാം മലയോര ജനതയെ ശ്വാസം മുട്ടിക്കുമ്പോൾ അവർക്ക് വേണ്ടി നിയമ പോരാട്ടം നടത്തി പല കേസുകളിലും അനുകൂല വിധി നേടിക്കൊടുത്ത വ്യക്തിയായിരുന്നു അദ്ദേഹം.
kerala ഹൈക്കോടതി അഭിഭാഷകനായിരുന്ന അഡ്വക്കേറ്റ് അലക്സ് എം സ്കറിയായുടെ വിയോഗത്തിലൂടെ നിലച്ചത് മലയോര ജനതയുടെ നിയമശബ്ദം കൂടെയാണ്. സാമൂഹ്യ പ്രതിബദ്ധതയുടെ ആൾരൂപം, നീതിയുടെ കയ്യൊപ്പ് ചാർത്തിയ അഭിഭാഷകൻ, മലയോര ജനതയുടെ സ്പന്ദനങ്ങൾ നെഞ്ചിലേറ്റിയ മനുഷ്യസ്നേഹി, അങ്ങനെ ഒട്ടേറെ വിശേഷണങ്ങൾ ഏറ്റുവാങ്ങിയ വ്യക്തി. ഇടുക്കിയിലെ ഭൂപ്രശ്നങ്ങളും വന്യമൃഗശല്യവുമെല്ലാം മലയോര ജനതയെ ശ്വാസം മുട്ടിക്കുമ്പോൾ അവർക്കുവേണ്ടി നിയമപോരാട്ടം നടത്തി പല കേസുകളിലും അനുകൂല വിധി സമ്പാദിക്കാൻ അദ്ദേഹത്തിനായിരുന്നു. സത്യമെന്ന് ബോധ്യപ്പെടുന്ന കേസുകളിൽ പൈസ പോലും വാങ്ങാതെ അവർക്കു വേണ്ടി വാദിക്കാൻ സദാ സന്നദ്ധനായിരുന്നു കിഫയുടെ സ്ഥാപകാംഗം കൂടിയായ ഇദ്ദേഹം. സഭയെയും സമുദായത്തെയും ആഴത്തിൽ സ്നേഹിച്ചിരുന്ന വ്യക്തിയായിരുന്നു. ഇ ഡബ്ല്യു സംവരണം നഴ്സിംഗ് വിദ്യാർത്ഥികൾക്ക് നിഷേധിച്ചപ്പോൾ അതിനെതിരെ ചങ്ങനാശ്ശേരി അതിരൂപതയ്ക്കു വേണ്ടി ഹൈക്കോടതിയിൽ ഹാജരായി ഒരു മാസത്തിനുള്ളിൽ അനുകൂല വിധി സമ്പാദിക്കാനും അദ്ദേഹത്തിന് കഴിഞ്ഞു. നൂറുകണക്കിന് നിർധന വിദ്യാർത്ഥികൾക്ക് കേന്ദ്ര സർക്കാരിന്റെ ഇ ഡബ്ല്യു സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതിനായി സൗജന്യമായി കേസ് വാദിക്കാനും ഇദ്ദേഹം തയ്യാറായി. ജസ്റ്റിസ് ജെ ബി കോശി കമ്മീഷന് കത്തോലിക്ക സഭ സമർപ്പിച്ച നിവേദനത്തിൽ മലയോര കർഷകരുടെ പ്രശ്നങ്ങൾ അടിവരയിട്ട് വ്യക്തമാക്കാൻ മുൻകൈയെടുത്ത് പ്രവർത്തിച്ചു. തട്ടേക്കാട് പക്ഷിസങ്കേതത്തിന്റെ അതിർത്തി പുനർനിർണയം നടത്തി ഇതിനുള്ളിൽ ഉൾപ്പെടുന്ന ഒൻപത് ചതുരശ്ര കിലോമീറ്ററോളം റവന്യൂ ഭൂമിയിൽ അധിവസിക്കുന്ന പന്തീരായിരത്തോളം പേരെ സങ്കേതത്തിന് പുറത്ത് കൊണ്ടുവരണമെന്നും അല്ലാത്ത പക്ഷം പക്ഷിസങ്കേതമെന്ന പദവി തന്നെ റദ്ദ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് രണ്ടായിരത്തി ഇരുപതിൽ ഇദ്ദേഹം ഹൈക്കോടതിയെ സമീപിക്കുകയും തുടർന്ന് ദേശീയ വന്യജീവി ബോർഡ് അധികൃതർ സ്ഥലം സന്ദർശിക്കുകയും അനുകൂല റിപ്പോർട്ട് നൽകുകയും ചെയ്തിരുന്നു. സ്വദേശം തൊടുപുഴയാണെങ്കിലും ജോലി സംബന്ധമായ ആവശ്യങ്ങൾക്കായി എറണാകുളം പച്ചാളത്തായിരുന്നു താമസം. ഇന്നലെ പുലർച്ചെ രണ്ടോടെ ഹൃദയാഘാതത്തെ തുടർന്നായിരുന്നു അന്ത്യം. സഭയോടും സമുദായത്തോടും പൊതുസമൂഹത്തോടും തികഞ്ഞ പ്രതിബദ്ധത പുലർത്തിയ വ്യക്തിയായിരുന്നു അഡ്വക്കേറ്റ് അലക്സ് എം സ്കറിയ. kerala സഭയ്ക്ക് അദ്ദേഹത്തിന്റെ മരണം ഒരു തീരാ നഷ്ടം തന്നെയാണ്. Church desk, Shekinah news.